ശ്രീരാമ രാമ ജയ ലോകാഭിരാമ
നമസ്കാരം. കേരളത്തിൻ്റെ ആചാരാനുഷ്ഠാന പരമ്പരയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കർക്കിടകം ഔഷധസേവയുടെ കാലമാണെന്നറിയാമല്ലോ. ഔഷധസേവയുടേത് മാത്രമല്ല, ബലികർമ്മങ്ങളുടെയും. വിവിധ കാരണങ്ങളാൽ മരണപ്പെട്ടുപോയ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാൻ വേണ്ടി ചെയ്യുന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങളാണ് ബലികർമ്മങ്ങൾ. മുമ്പ് വീട്ടുപരിസരത്ത് നിന്ന് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആര്യസംസ്കാരം വ്യാപിച്ചതിന് ശേഷവും ക്ഷേത്രയുഗം വന്നതിന് ശേഷവും ഇപ്പോൾ ക്ഷേത്രങ്ങളിലാണ് ചെയ്യുന്നതെന്നറിയാമല്ലോ. അപ്പോൾ അതിനും ക്ഷേത്രങ്ങൾ വേണം. അങ്ങനെയുള്ള നല്ലൊരു ക്ഷേത്രമാണ് ഈ പരമ്പരയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഹൈന്ദവ പുരാണമനുസരിച്ച് കേരളത്തിൻ്റെ സൃഷ്ടികർത്താവായിട്ടാണല്ലോ പരശുരാമനെ പ്രകീർത്തിച്ച് കാണുന്നത്. ആ പരശുരാമസ്വാമി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏക ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം. നട തുറക്കുമ്പോൾ മുതൽ അടയ്ക്കും വരെ ബലികർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഇവിടത്തെ പ്രത്യേകത. ശ്രീശങ്കരാചാര്യർ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ബലിയിട്ട ക്ഷേത്രമായിട്ടാണ് തിരുവല്ലത്തെ കരുതി പോരുന്നത്. അന്നത്തെ കാലത്ത് ബലിയിടുക എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഹ്മണ സമ്പ്രദായം അനുസരിച്ച് ഒരു പുരോഹിതൻ്റെ സാന്നിധ്യം അനിവാര്യ. ശങ്കരാചാര്യർ ബ്രാഹ്മണനാണെങ്കിലും സമ്പ്രദായം അനുസരിച്ച് മുന്നിലൊരു പുരോഹിതൻ വേണം. അപ്പോൾ ഒരു പുരോഹിതൻ്റെ സാന്നിധ്യം ലഭിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ത്രിമൂർത്തികളെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട ത്രിമൂർത്തികളുടെ സാന്നിധ്യത്താൽ അവിടെ പരശുരാമസ്വാമി ആവിർഭവിക്കുകയും ആ പരശുരാമസ്വാമി ശങ്കരാചാര്യരുടെ ബലി ഏൽക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതിനുശേഷം ശ്രീ ശങ്കരാചാര്യർ തന്നെ കരമനയാറ്റിലെ മണ്ണെടുത്ത് ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണു വിഗ്രഹം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
ചതുർബാഹു വിഗ്രഹത്തിൻ്റെ കയ്യിൽ താമരയ്ക്ക് പകരം മഴുവാണുള്ളത്. മുഖം പരശുരാമസ്വാമിയുടേതിന് തുല്യവും. കാലപ്പഴക്കത്താൽ വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചപ്പോൾ വെള്ളി കൊണ്ടുള്ള കവചം നിർമ്മിച്ച് സംരക്ഷിച്ചു പോന്നു. രാവിലെ നാല് മണിക്ക് നട തുറക്കും. തുടർന്ന് നിർമാല്യം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം അഞ്ച് മണിയോടെ ശിവേലി നടത്തും. അതിനുശേഷം ഏകദേശം അഞ്ചേ മുക്കാലോടുകൂടി ആദ്യ ബലികർമ്മത്തിന് ആരംഭം കുറിക്കും. ഈ ക്ഷേത്രനടയിൽ മണ്ണിൽ ബലിയർപ്പിച്ചാൽ ഉടൻ തന്നെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം കഴിയുന്തോറും തിരുവല്ലത്ത് ബലിയിടാനെത്തുന്നവരുടെ സംഖ്യ കൂടി വരിക. എല്ലാ ദിവസവും ബലികർമ്മങ്ങൾ നടത്താറുണ്ടെങ്കിലും കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസത്തെ ബലിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അന്നേ ദിവസം പരശുരാമസ്വാമി സന്നിധിയിൽ പിതൃമോക്ഷത്തിനായി ബലിയിടാനെത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. മകരമാസത്തിലും തുലാം മാസത്തിലും ബലിയുണ്ട്. ബലികർമ്മങ്ങൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹവിസ് അഥവാ ചോറും എള്ളുമൊക്കെ കുഴച്ചുള്ള രീതിയിലാണ്. പുഴയിലായിരുന്നു ബലികർമ്മം ചെയ്തിരുന്നത്. ഇപ്പോൾ പുഴയിൽ ഒഴുക്ക് കുറഞ്ഞപ്പോൾ അമ്പലത്തിന് പുറത്താണ് ബലി നിക്ഷേപിക്കുന്നത്. അത് കാക്കകൾ വന്ന് ഭക്ഷിക്കുകയും ചെയ്യും. ശേഷം കുളിച്ചകത്ത് വന്നാൽ പിതൃമോക്ഷത്തിന് വേണ്ടി തിലഹവനം ചെയ്യുന്നുണ്ട്. തിലഹവനം എന്ന് പറഞ്ഞാൽ അഗ്നിമോക്ഷ. ബലികർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ടുള്ള റൂട്ട് ഞാൻ പറഞ്ഞു തരാം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ കന്യാകുമാരി റൂട്ടിൽ ഏതാണ്ട് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ദേശം തിരുവല്ലം എന്ന പേരാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാടിൽ നിന്നുള്ള ആളുകൾ കൂടുതലായി എത്തിച്ചേരുകയും മകരച്ചൊവ്വ പോലുള്ള പ്രധാന ചടങ്ങുകൾ ആചരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. തമിഴ്നാട് തമിഴ്നാടിലുള്ള ആളുകളെ കൂടുതൽ കാണാം. ഈ റൂട്ടിന് വന്ന ഇവിടേക്ക് എത്തിച്ചേരാം. ക്ഷേത്രത്തെപ്പറ്റിയും ബലിയെപ്പറ്റിയും ഇനി ഈ പരമ്പരയുടെ അടുത്ത ഭാഗത്തിൽ.
ശ്രീരാമ രാമ ജയ ലോകാഭിരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ.